ഹലോ, അപ്പോൾ ഇന്ന് അത്താണ്. അത്തെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓണം എത്തിക്കഴിഞ്ഞു. എവിടം വരെ നിങ്ങളുടെ ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ? നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓണത്തിന്റെ തിരക്കുകൾ തുടങ്ങി. അപ്പോൾ ദാ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് നഗസ് കളക്ഷൻസിന്റെ മാലകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഞാൻ ആ പറഞ്ഞ കളക്ഷൻസ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. അതായത് 1.5 പവൻ മുതൽ നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒന്ന് ആലോചിച്ചാൽ മതി, 1.5 പവൻ മുതൽ നമുക്ക് ഇങ്ങനത്തെ ഇത്രയും പ്രൗഢി തോന്നിക്കുന്ന മാലകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇത് എല്ലാം തന്നെ വരുന്നത് ഒരു ലക്ഷ്മി ഡിസൈൻസിലാണ്. ലക്ഷ്മി ഡിസൈൻസ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കിപ്പോൾ വേറെ ടൈപ്പ് ഓഫ് മാലകൾ വേണമെങ്കിൽ, അതായത് വേറെ ഡിസൈൻസ് വേണമെങ്കിൽ തന്നെ നമുക്കിവിടെ കസ്റ്റമൈസബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ഇപ്പോൾ മറ്റ് റിലീജിയനിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ മാല വരുന്നത് എല്ലാം അത്യാവശ്യം സിമിലർ ആണ്, പക്ഷെ എന്നാലും ഡിസൈൻസിന്റെ വ്യത്യാസമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് കുറച്ചും കൂടി ഒരു ലക്ഷ്മി ദേവിയുടെ ഇംപ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ചെയിൻ വരുന്നത്. അതോടുകൂടി തന്നെ ഇടയിൽ അവർ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത് കെം സ്റ്റോൺസ് വെച്ചിട്ടാണ്. ഇതിന്റെ സെന്ററിലായിട്ട് പെൻഡന്റ് വന്നിരിക്കുന്നത് ഒരു ഹാങ്ങിങ് ടൈപ്പ് പെൻഡന്റ് ആണ്. കണ്ടോ, അതിന്റെ ഹാങ്ങിങ് ആയിട്ടൊരു പെൻഡന്റ് ആണ്. അതും ലക്ഷ്മി ദേവിയുടെ തന്നെയാണ്. അതിന്റെ അടിയിൽ നമുക്ക് സ്റ്റോൺസ് വെച്ചേക്കുന്നത് കാണാം. അതല്ലാണ്ട് ഇപ്പൊ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് കുറച്ചും കൂടി സ്റ്റാച്ചു ടൈപ്പാണ് ഇതിന്റെ ചെയിൻസ് വന്നിരിക്കുന്നത്. നേരത്തെ പ്രിന്റഡ് ആണെങ്കിൽ ഇത് കുറച്ചും കൂടി ഒരു ഡീറ്റെയിലിംഗ് ഉള്ള ടൈപ്പ്, ഒരു സ്റ്റാച്ചു ടൈപ്പ് ഓഫ് ചെയിൻ ആണ് വന്നിരിക്കുന്നത്. അതും ഈ കെം സ്റ്റോൺസ് വെച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണാം. പെൻഡന്റ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇനാമൽ സ്റ്റോൺസ് വെച്ച് അവർ ഗ്രീനും റെഡും ആയിട്ട് വരുന്നുണ്ട്. ഇത് ഹാങ്ങിങ് ടൈപ്പ് അല്ല, കുറച്ചും കൂടി ഒരു സ്റ്റേൺ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പെൻഡന്റ് ആണ്. കുറച്ചും കൂടി വലുതുമാണ് മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതും ഹാങ്ങിങ് ടൈപ്പ് പെൻഡന്റ് തന്നെയാണ് വരുന്നത്. ഇതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ചെയിൻ തന്നെയാണ് വരുന്നത്. ഇടയിൽ കെം സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. സെന്ററിൽ ഒരു എനാമൽ സ്റ്റോൺ നമുക്ക് കാണാൻ പറ്റും. അടുത്തത് വരുന്നത് ഇതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രിന്റ്സ് തന്നെ. ഇതിനകത്ത് പ്രിന്റഡും വരുന്നുണ്ട്, സ്റ്റാച്ചു ആയിട്ടുള്ള ടൈപ്പും വരുന്നുണ്ട്. അങ്ങനെ രണ്ട് type of chains, I mean material വെച്ചിട്ടുള്ള ചെയിൻസ് ആണ് വരുന്നത്. പിന്നെ കെം സ്റ്റോൺസ് വരുന്നുണ്ട്. താഴെ ഹാങ്ങിങ് ടൈപ്പ് തന്നെ വിത്ത് കെം സ്റ്റോൺസിന്റെ ഒരു പെൻഡന്റും കൂടി വരുന്നുണ്ട്. അത്യാവശ്യം വലിയ പെൻഡൻസ് ആണ് എല്ലാത്തിലും വരുന്നത് തന്നെ. അപ്പൊ തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി, അത്യാവശ്യം നല്ല പ്രൗഢിയുള്ള മാലകളാണ് ഇതെല്ലാം തന്നെ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ സൂട്ടബിൾ ആയിട്ട് പോണത് ട്രഡീഷണൽ വെയേഴ്സിന്റെ ഒപ്പമാണ്. അതായത് ഇപ്പൊ സെറ്റ് സാരി അങ്ങനെയുള്ള ഡ്രസ്സുകളുടെ ഒപ്പം വളരെ സൂട്ടബിൾ ആയിട്ട് പോകുന്ന മാലകളാണ് ഇതെല്ലാം തന്നെ. ഇത് ട്രഡീഷണൽ വെയേഴ്സിന്റെ ഒപ്പം മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ബ്രൈഡൽ വെയേഴ്സിന്റെ ഒപ്പം, അതായത് ബ്രൈഡൽ സെറ്റുകളൊക്കെ ലൈറ്റ് വെയിറ്റ് ബ്രൈഡൽ സെറ്റ് നോക്കുന്നവർക്ക് ഇതെല്ലാം തന്നെ ഫസ്റ്റ് മാലയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മാലകളാണ്. അത് ബ്രൈഡൽ സെറ്റിനൊക്കെ വളരെ സൂട്ടബിൾ ആയിട്ടുള്ള മാലകളാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാൻ കഴിയും. മാത്രമല്ല പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളും. വേറൊരു ഓഫറും കൂടി ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പഴയ ആഭരണങ്ങൾ നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിലേക്ക് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ HUID ആഭരണങ്ങളായിട്ട് മാറ്റി വാങ്ങാൻ സാധിക്കും. ഇതുപോലുള്ള ഒരുപാട് ഓഫേഴ്സ് കല്ലറയ്ക്കലിൽ അവൈലബിൾ ആണ്. സോ ഈ ഓണാഘോഷം നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം ആഘോഷിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോറൂംസ് വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.